ഹലോ, നമ്മളെല്ലാവരും ലൈനിങ് ചുരിദാർ ചെയ്യാറുണ്ടല്ലേ? അപ്പോൾ ലൈനിങ് ചുരിദാർ ചെയ്യുന്ന സമയത്ത് നമ്മൾ നെക്ക് ചെയ്യാൻ ഇതുപോലെ ക്യാൻവാസ് നമ്മൾ തുണിക്കകത്ത് ഒട്ടിച്ചിട്ട് നമ്മൾ നെക്ക് നേരെ മറിച്ചിടാറുണ്ടല്ലേ? അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സമയം നമുക്ക് ഈ ഹെമ്മിങ് ചെയ്യാനായിട്ട് നമുക്ക് ഒരുപാട് സമയം വേസ്റ്റ് ആറുണ്ടല്ലേ? അപ്പോൾ ഇത് മറിച്ചിട്ടതിന് ശേഷം ഒരുപാട് സമയം നമ്മൾ ഹെമ്മിങ് ചെയ്തെടുക്കും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചുരിദാർ ചെയ് ലൈനിങ് ചുരിദാർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു മെത്തേഡിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ നിങ്ങൾക്ക് ഇതുപോലെ ക്യാൻവാസ് നമ്മൾ നെക്കിന് ഡിസൈൻ വരച്ചെടുക്കാം. അതിനുശേഷം ഈ ഒരു ക്യാൻവാസ് ഷീറ്റ് ഒരു തുണിക്കകത്ത് ഒട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഔട്ടർ സൈഡ് ഇതുപോലൊന്ന് മടക്കി കൊടുത്ത ശേഷം ഇതിൻ്റെ ഔട്ടർ കൂടെ ഒന്ന് ആദ്യം തന്നെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ നെക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ നെക്ക് ക്യാൻവാസ് വെച്ച് ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ എക്സ്ട്രാ വരുന്ന തുണികളൊക്കെ ഒന്ന് കട്ട് ചെയ്താൽ തന്നെ ലെവലാക്കി എടുക്കാം. അപ്പോൾ ഇതേ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ചേർന്ന് കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നൂല് പൊട്ടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേപോലെ എന്ത് ചെയ്യുക, ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ നെക്ക് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ലൈനിങ് ചുരിദാറാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് നമുക്ക് നെക്കിനകത്ത് ഇനി എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു നെക്ക് എങ്ങനെയാണ് നമ്മൾ ഹെമ്മിങ് ചെയ്യാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചുരിദാറിനകത്ത് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ചുരിദാറിൻ്റെ മെയിൻ പീസ് എടുക്കാം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ മെയിൻ പീസ് വരുന്നത്. ഇത് നമ്മുടെ ലൈനിങ് ചുരിദാർ ആയതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചുരിദാറിൻ്റെ തുണി ഇതുപോലെ നല്ല പോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കാം. അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ലൈനിങ് ഒന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, ലൈനിങ് ഇതുപോലെ കറക്റ്റായിട്ട് സെൻറ്റർ കറക്റ്റ് ചെയ്തതിന് ശേഷം ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫുൾ സാധാരണ ചെയ്യുന്ന പോലെ ഫുൾ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കരുത്. ഇവിടെ നമ്മൾ ആകെ ടോപ്പ് പോലെ ഭാഗം മാത്രമാണ് ആദ്യം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ബാക്കി നമ്മൾ നെക്ക് അറ്റാച്ച് ചെയ്തതിന് ശേഷമാണ് ബാക്കി സൈഡെല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ടോപ്പ് ഭാഗം മാത്രം ആദ്യം ഒരു സിംഗിൾ സ്റ്റിച്ച് കൊടുക്കും. ബാക്കി ഭാഗത്തെല്ലാം നമ്മൾ പിൻ ചെയ്തിട്ട് സെക്യൂർ ആക്കി വെക്കുകയാണ് ചെയ്യുക. അതായത് സെൻറ്റർ കറക്റ്റ് ചെയ്ത് രണ്ട് റിഗാളിൻ്റെ ഭാഗവും സെൻറ്ററൊക്കെ നമ്മൾ പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ടോപ്പ് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം ആദ്യം മാത്രം നമ്മൾ ആദ്യം നമ്മൾ ആ ലൈനിങ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി എന്ത് ചെയ്യാം, റിഗാളിൻ്റെ ഭാഗമൊന്നും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, എല്ലാം ഫ്രീ ആണ്. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ ഒന്ന് പിൻ ചെയ്ത് നമ്മൾ സെക്യൂർ ആക്കി വെക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിവിടെ ഷോൾഡറിൻ്റെ ഭാഗം മാത്രമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, റിഗാളിൻ്റെ ഭാഗത്ത് ഒരു പിന്നൂടെ ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ഒന്നും സ്റ്റിച്ച് ചെയ്തിട്ട് എല്ലാ സൈഡും ഫ്രീ ആണ്. അപ്പോൾ ഇനി രണ്ടാമത്തെ റിഗാളിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മൾ സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി സെൻറ്ററിൽ. അപ്പോൾ നിങ്ങൾക്ക് എവിടെയൊക്കെ പിൻ വേണോ അവിടെയൊക്കെ ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. സെൻറ്റർ മാറിപ്പോകരുത്, കറക്റ്റായിട്ട് സെൻറ്റർ കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ പിൻ ചെയ്ത് വെക്കുക. ഓക്കെ, ഇനി നമ്മുടെ തുണിയുടെ നല്ല വശത്തേക്ക് വരാം. നേരെ തിരിച്ച് വെച്ചെടുത്ത ശേഷം തുണിയുടെ നല്ല വശത്തിന് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ നെക്ക് സെൻറ്റർ കറക്റ്റ് ചെയ്തതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഇന്നർ സൈഡിലുള്ള നെക്കിൻ്റെ ഷേപ്പിൽ കറക്റ്റായിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം.
അപ്പോൾ ഇതേപോലെ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നെക്ക് ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ലൈനിങ് അടക്കം നമ്മൾ അറ്റാച്ച് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നെക്കൊന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെക്ക് നമ്മൾ ചെറിയൊരു തയ്യൽ തുമ്പിട്ട് കട്ട് ചെയ്ത ശേഷം നേരെ ഫ്രണ്ട് ഫ്രണ്ട് സൈഡിൽ നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇത് നല്ലപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നെക്കിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ അതേ ഷേപ്പ് തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ ചെറിയൊരു തയ്യൽ തുമ്പിട്ട ശേഷം ഇത് നെക്കിൻ്റെ ഉൾ സൈഡിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചെറിയൊരു തയ്യൽ തുമ്പിട്ടിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇത് നമുക്ക് ഈ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നെക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, ഇത് നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലത്തെ കോർണറിലെല്ലാം നല്ലപോലെ ഒന്ന് കട്ടിട്ട് കൊടുക്കാം. അപ്പം കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നൂല് പൊട്ടിപ്പോകാൻ നോക്കണം, സ്റ്റിച്ച് ചെയ്ത നൂല് പൊട്ടിപ്പോകാൻ നോക്കണം. നമ്മളിതുപോലെ ചെറിയൊരു കർവ്ഡായിട്ട് വരുന്നത് കൊണ്ട് തന്നെ അടുപ്പിച്ചടുപ്പിച്ചാണ് നമ്മൾ ഇതുപോലെ കട്ടിങ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കർവ്ഡ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്യാപ്പ് ഇട്ട് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കർവ്ഡ് ആണെങ്കിൽ മാക്സിമം അടുപ്പിച്ചടുപ്പിച്ച് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് മറിച്ചെടുക്കുന്ന സമയത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതുപോലെ ഗ്യാപ്പ് കുറച്ചിട്ട് ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് നേരെ എന്ത് ചെയ്യാം, നമ്മുടെ ആ ഒരു നെക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. ഇപ്പം നല്ല വശത്താണുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഇതേപോലെ പിടിച്ചതിന് ശേഷം കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് ബാക്ക് സൈഡിലേക്ക് നമ്മുടെ നെക്കൊന്ന് മറിച്ച് കൊടുക്കാം. മറിച്ചതിന് ശേഷം എന്ത് ചെയ്യാം, നല്ല പോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക വേണം കേട്ടോ. അപ്പോൾ അയൺ ചെയ്തെടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അയൺ ചെയ്തതിന് ശേഷം മാത്രം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതേ ഇതേപോലെ നമ്മൾ നെക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അയൺ ചെയ്തെടുത്ത് നല്ലപോലെ ഒന്ന് അയൺ ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നെക്ക് നല്ല ഷേപ്പിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മുടെ നെക്കിൻ്റെ ഔട്ടർ കൂടെ നമ്മൾ ഹെമ്മിങ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിന് പകരം ഇനി എന്താണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് സൈഡ് ഇതേ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ അയൺ ചെയ്തതിന് ശേഷം ചെയ്യുക. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്കും നെക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മുടെ അയൺ ചെയ്യൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്ക് സൈഡിലാണ് ഇനി നമുക്ക് വർക്കുള്ളത്. അപ്പോൾ നമ്മൾ ഇതേപോലെയാണ് അപ്പം നമ്മുടെ നെക്ക് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്തതായിട്ട് എന്താണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, നല്ല പോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഈ ഒരു ഹെമ്മിങ് ചെയ്തതിന് പകരം നമ്മൾ ഇനി സ്റ്റിച്ച് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് നമ്മൾ ഹെമ്മിങ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതേപോലെ തന്നെ കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഔട്ടർ ലൈന് കറക്റ്റായിട്ട് നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇതിൻ്റെ ഔട്ടർ സൈഡ് ആദ്യം തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഒരു ചോക്ക് എടുക്കുക. എന്നിട്ട് ഈ ഒരു നെക്കിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ലൈനിങ്ങിലേക്ക് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ഇതേ പൊസിഷനിൽ ചുളിവുകളൊന്നും കൂടാണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഔട്ടർ ലൈൻ ഒന്നും കറക്റ്റ് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഉണ്ടോ, ഇതേപോലെ ചോക്ക് വെച്ചിട്ട് നമ്മുടെ ലൈനിങ് തുണിയുടെ മുകളിലേക്ക് നമ്മൾ ആ ഒരു നെക്കിൻ്റെ ഔട്ടർ സൈഡ് കറക്റ്റ് ആയിട്ട് ഇതുപോലൊന്ന് വരച്ചു കൊടുത്തു.
ഓക്കെ, ഇനി നമ്മൾ ഒന്ന് രണ്ട് സ്ഥലത്തായിട്ട് നമുക്ക് ഒരു മെഷർമെൻറ്റൂടെ മാർക്ക് ചെയ്യാനുണ്ടോ. ഇതേപോലെ നമ്മൾ നീല കളർ ചോക്ക് വെച്ചിട്ടാണ് നമ്മൾ വരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ കാണുന്നുണ്ട് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെ മാർക്ക് ചെയ്തെടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഒന്ന് രണ്ട് സ്ഥലത്ത് നമുക്കിനി ഒരു ലൈനും കൂടെ വരച്ചെടുക്കാനുണ്ട്. അപ്പോൾ ദേ നമ്മളിവിടെ ഒരു ലൈൻ വരച്ചു കണ്ടോ, ഇതൊരു ലൈൻ വരച്ചു, കുറച്ച് മുകളിലായിട്ട് വേറൊരു ലൈൻ വരച്ചു, ഇനി താഴെയായിട്ട് ലൈൻ വരച്ചു. അങ്ങനെ കുറച്ച് സ്ഥലത്തെങ്കിലും നമ്മൾ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെന്തിനാണെന്നുള്ളത് നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇതേപോലെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ കുറച്ച് ലൈൻസ് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു ലൈനിങ്ങും മെയിൻ ഈ ഒരു നെക്കും മാത്രം എടുക്കുക, മെയിൻ പീസ് മാറ്റി വെക്കാം. അതിനുശേഷം ഇതേപോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് പിടിച്ചെടുക്കുക. നമ്മളിതിൻ്റെ ഈ നെക്കിൻ്റെ ഔട്ടർ സൈഡ് കറക്റ്റ് ചെയ്ത് നമ്മുടെ ഈ ഒരു കറക്റ്റ് വരച്ച ലൈന് കറക്റ്റ് ചെയ്ത് കിട്ടുന്ന രീതിയിൽ നമ്മൾ പിടിച്ചെടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമ്മുടെ ഈ ഒരു ലൈൻ ഇതുപോലെ മാറിപ്പോവാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് കറക്റ്റായിട്ട് ഒരേ ലൈനിൽ വരുന്ന രീതിയിൽ പിടിച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടോ. ഇതേപോലെ കറക്റ്റ് ചെയ്ത് പിടിച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചുളിവുകളൊന്നും കൂടാണ്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ വീണ്ടും ഇതേപോലെ തെന്നി പോവുകയാണെങ്കിൽ നമ്മുടെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെന്ന് അർത്ഥം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഓരോ ലൈന് കഴിഞ്ഞ് അടുത്ത ലൈനിലേക്ക് പോകുമ്പം നമ്മുടെ ആ ലൈന് കറക്റ്റ് ചെയ്ത് പിടിച്ചതിന് ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നമുക്ക് പിന്നെ തെറ്റിപ്പോകുന്നുള്ള പേടിയൊന്നും കൂടാണ്ട് ഈസി ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. ആ ഒരു ലൈന് മാത്രം ഓരോ സ്ഥലത്തെത്തുമ്പോൾ ആ ലൈന് മാത്രം കറക്റ്റ് ചെയ്ത് വെച്ചെടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ലൈനിങ്ങിൽ ചുളിവുകളൊന്നും കൂടാണ്ട് തന്നെ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഓരോ ലൈനും കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഓരോ സൈഡിൽ നമ്മൾ ഓരോ ലൈന് വരച്ചു കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കൂടുതൽ ഒന്നുകൂടെ ഒന്ന് മനസ്സിലാവും. അപ്പോൾ നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതോടെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അതെങ്ങനെ ചെയ്യാന്നുള്ളത് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ലൈനും അതുപോലെ റൗണ്ടും വരച്ചെടുത്തിരിക്കുന്നത്. ഓക്കെ, നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ മനസ്സിലാവും. അപ്പോൾ നമുക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ മെയിൻ പീസ് മാറ്റി വെക്കുക, മെയിൻ പീസ് ഇതിനകത്ത് കുടുങ്ങരുത്. ഇനി നമുക്ക് നെക്കും അതുപോലെ ലൈനിങ്ങും മാത്രം എടുക്കാം. നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, ലൈനിങ്ങിൻ്റെ നമ്മൾ വരച്ച ഔട്ടർ ലൈൻ ഉണ്ടല്ലോ, ഔട്ടർ ലൈൻ കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ പിടിക്കുക. അപ്പോൾ ആദ്യത്തെ ഫസ്റ്റത്തെ ലൈൻ നമ്മൾ ഇതുപോലെ കറക്റ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് പിടിക്കുക കണ്ടോ. ഇതേപോലെ ലൈന് രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതേപോലെ ഔട്ടർ ലൈന് ഒരുമിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു എൻഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതേപോലെ നമുക്ക് ആ വരച്ച ലൈന് വരെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ എന്ത് ചെയ്യുക, ഔട്ടർ കൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് വരിക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വരച്ച ലൈന് വരെ എത്തി കണ്ടോ, അവിടെ എത്തുമ്പോൾ നിർത്താം. ഇനി നമുക്ക് രണ്ടാമത്തെ ലൈൻ എന്ത് ചെയ്യുക, രണ്ടാമത്തെ ലൈൻ കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കുക കണ്ടോ. നമ്മൾ രണ്ടാമത്തെ ലൈൻ ഇവിടെയാണ് നമ്മൾ രണ്ടാമത്തെ ലൈൻ വരുന്നത്. അപ്പോൾ അത് രണ്ടും കറക്റ്റ് ചെയ്ത് പിടിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ഇനി ബാക്കി താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓരോ സ്റ്റിച്ച് എടുത്ത് അടുത്ത സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആ ഒരു ലൈന് കറക്റ്റ് ചെയ്ത് പിടിച്ചിട്ട് അതേപോലെ തന്നെ ക്യാൻവാസിൻ്റെ നമ്മുടെ തുണിയുടെ ഔട്ടർ സൈഡ് നമ്മൾ ഔട്ടർ കൂടെ ലൈ റൗണ്ട് വരച്ചു കൊടുത്തില്ലേ, ആ റൗണ്ടിനും കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുത്ത ശേഷം ഇതേപോലെ ഔട്ടർ കൂടെ സ്റ്റിച്ച് കൊടുത്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്ലീവ് ലൈനിങ്ങിൽ ചുളിവുകളൊന്നും കൂടാതെ തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതേപോലെ നമ്മൾ സാധാരണ ചെയ്യുന്ന സമയത്ത് നമ്മൾ ബാക്ക് സൈഡിലേക്ക് മറിച്ചിട്ട് നമ്മൾ ലൈനിങ്ങുമായിട്ട് ഹെമ്മിങ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ ഹെമ്മിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ടൈമാണ് വേസ്റ്റ് ആയി പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതേ ഒരു മെത്തേഡിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾ ഈ ഒരു മെത്തേഡിലാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് അറിയാത്തവർക്ക് ഇത് യൂസ്ഫുൾ ആയോ ഇല്ലേ എന്നുള്ളത് തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. ഇതേപോലെ നമ്മൾ ഓരോ ലൈനും കറക്റ്റ് ചെയ്ത് പിടിച്ച ശേഷം ഇതേപോലെ ഫുള്ളായിട്ട് നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് തെറ്റിപ്പോകുന്നുള്ള പേടിയൊന്നും വേണ്ട, നമ്മൾ ആ ഒരു ലൈന് കറക്റ്റ് ചെയ്ത് പിടിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നമുക്കത് ഫൈനൽ ലുക്ക് എങ്ങനെ വരുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നെക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡും നോക്കാം. ബാക്ക് സൈഡിൽ നോക്കുന്ന സമയത്തുണ്ടോ ലൈനിങ്ങിൽ ചുളിവുകളൊന്നും കൂടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ആ ഒരു നെക്ക് നമ്മൾ ഹെമ്മിങ് ചെയ്യുന്നതിനേക്കാൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കത് അറ്റാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ നമ്മുടെ ഹെമ്മിങ് ചെയ്യാൻ വെറുതെ സമയം കളയണ്ട, ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഹെമ്മിങ് ചെയ്യുന്ന സമയം വേസ്റ്റ് ആക്കാതെ തന്നെ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇനി നമുക്ക് എന്ത് ചെയ്യണം വെച്ചാൽ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ലൈനിങ്ങിൻ്റെ ബാക്കി ഭാഗം കൂട്ടിയതിന് ശേഷം നമ്മുടെ മെയിൻ പീസ് നമ്മുടെ ലൈനിങ്ങിൻ്റെ അളവിലേക്ക് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി എല്ലാ ഭാഗവും നമുക്ക് ലൈനിങ്ങായിട്ട് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ലൈനിങ് അറ്റാച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു നെക്ക് ചെയ്തതിന് ശേഷം മാത്രം വേണം നമ്മൾ നെക്ക് ലൈനിങ്ങിൻ്റെ ബാക്കി ഭാഗങ്ങളെല്ലാം അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ലൈനിങ് എല്ലാം നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ഫ്രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഒന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓരോ ദിവസവും നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.